ഹലോ ഗൈസ്, സുഖമല്ലേ? ലീവ് ആയതുകൊണ്ട് എടി പോയിട്ടൊന്നുമില്ല, റൂമിൽ തന്നെ ഉണ്ട്. നോമ്പും തന്നെ അല്ലേ. ഗ്യാസ് പതിവില്ലാതെ റൂമിലെ ക്ലീൻ ആക്കുന്നുണ്ട്. മാഷാ അല്ലാ. ബെല്ല അറിയുന്ന പോലെ ഗിറ്റാറെല്ലാം വായിച്ചോണ്ടുണ്ട്. ഒരു മണ്ണാങ്കട്ടി അറിയില്ല, നമുക്കെല്ലാം അറിയാം. നോമ്പുറിക്കാനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ റെഡിയാക്കിക്കൊണ്ടുണ്ട്. ഇന്ന് പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. സതീശേട്ടൻ ഒരു സംഭവം തന്നെ. ഇതിന്റെ പേരാണെങ്കിൽ ചിക്കൻ മടക്ക്. എങ്ങനെയുണ്ടെന്ന് തോന്നിട്ട് തന്നെ പറയാ. ഓരോരോ സാധനങ്ങളെല്ലാം പൊരിഞ്ഞോണ്ടുണ്ട്, റെഡി ആയിക്കൊണ്ടുണ്ട്. തപ്പടം കാക്ക വലിയ മസിൽ പിടിച്ചിട്ട് അരിയുന്നുണ്ട്. എന്ത് ബത്തൊക്കെ.
സോയിലാണെങ്കിൽ എല്ലാ കാര്യവും നോക്കി നിൽക്കുന്നുണ്ട്. ഇന്നും ഏലാഞ്ചി ആക്കുന്നുണ്ട്. മിനിയാന്നാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ ഐറ്റം വന്നുകൊണ്ടുണ്ട്. അങ്ങനെ എല്ലാം ചുട്ടിട്ട് നമ്മളെല്ലാവരും നോമ്പ് മുറിക്കാൻ വട്ടത്തിലിരുന്ന് അങ്ങനെ ആ പുതിയൊരു ഐറ്റം ഉണ്ടല്ലോ, ചിക്കൻ മടക്ക്, അതെടുത്തിട്ട് ഫസ്റ്റ് തന്നെ തോന്നും. യാ മോനെ, എന്ത് ടേസ്റ്റ് അറിയോ! അതന്നെ എല്ലാവരും തിന്നിന് നല്ലോണം. അത് തിന്നിട്ടാൻ വേണ്ടി ഏലാഞ്ചി അവിടെ കിടക്കുന്നു. അങ്ങനെ ഏലാഞ്ചിനെ എടുത്തിട്ട് തിന്ന് എനിക്ക് ബേജാറായിരുണ്ട. ഇന്ന് തങ്ങളെ മെസ്സാണ്. നല്ല ചെറിയ കുഞ്ഞു മത്തിയുണ്ട്, ഇഡ്ഡലിയും ഉണ്ട്, നല്ല തള തളക്കുന്ന സാമ്പാറും ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുലുക്കി സർബത്തെല്ലാം കുലുക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ ഞാനൊരു മാങ്ങ കണ്ടാ തിന്നു മോനെ. ഏ, എന്ത് പാങ്ങ്, എരിവും ആ മുളയിലേക്ക് മുക്കിട്ട് തിന്നുമ്പോണ്ടല്ലോ, ആ ഏത് പാങ്ങ്. അങ്ങനെ ചുരണ്ടി ഐസെല്ലാം ചുരണ്ടിക്കൊണ്ടുണ്ട്. സോയിലത് തിന്നുകൊണ്ടുണ്ട്. ആടെ നേരെ വേറൊരു ലൊക്കേഷനിലേക്ക് പോയി. ആടെയും നല്ല വൈബുണ്ട്. മുട്ടയെല്ലാം ഇങ്ങനെ പൊരിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ നല്ല പാലട പായസം കുടിക്കാൻ വെച്ചിട്ടാ പോയിന്. നോക്കട്ടെ എങ്ങനെയുണ്ട്. അടുത്ത പാലട പായസവും വാങ്ങിയിട്ട് നമ്മളെല്ലാവരും കുടിച്ച് അൽഹംദുലില്ലാ. അങ്ങനെ നല്ല ദൊട്ടലി മീൻ പൊരിച്ചും തിന്നിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഓക്കെ, ബായ്.